Minnoos Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മുളക് കറിയും കൂടിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ, പത്തിൻ്റെ കൂടെ, പൊറാട്ടൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയൊരു കറിയും കൂടിയാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് വീഡിയോ കാണാം. വീഡിയോയിലേക്ക് പോകുന്നതിൻ്റെ മുമ്പായിട്ട് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെൽ ബട്ടണും പ്രസ് ചെയ്താൽ ഞാൻ പുതുതായി വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. കറി ഉണ്ടാക്കിയെടുക്കാൻ ഞാനിവിടെ ഒരു കിലോ ചിക്കൻ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് മറ്റ് ചേരുവകളെല്ലാം നോക്കാം. പിന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ള മൂന്ന് തക്കാളി, മൂന്ന് സവോള, മൂന്ന് പൊട്ടാറ്റോ എടുത്തിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി എടുത്തിട്ടുണ്ട്. നാല് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ആദ്യം ഇതൊന്ന് ചതച്ചെടുക്കുക. വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ചതച്ചെടുക്കാം. അപ്പം കല്ലിലിട്ടുങ്ങാണ്ടാണ് ചതച്ചെടുക്കേണ്ടത്. ആദ്യം ഇഞ്ചി ചതച്ചെടുക്കുക. ഇഞ്ചി ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കൂടെ തന്നെ വെളുത്തുള്ളി ഇട്ട് നല്ലതുപോലെ ചതച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കും. വെളുത്തുള്ളി ഇഞ്ചിയും പേസ്റ്റ് പോലെ കറിയിലേക്ക് ഇട്ട് കൊടുക്കുമ്പോൾ അത്ര അത് കിട്ടൂല കേട്ടോ. നമ്മൾ ചതച്ചിട്ട് കൊടുക്കണം നല്ലത്. മൂന്ന് പൊട്ടാറ്റോ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ദാ നാല് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അതും കട്ട് ചെയ്തിട്ട് കൊടുക്കാം. മൂന്ന് തക്കാളിയും കട്ട് ചെയ്തെടുക്കാം. പൊട്ടാറ്റോ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളെ കറി നല്ല ടേസ്റ്റും കിട്ടും, കുറച്ച് ടൈറ്റായി വരും. നമ്മൾ മുളകിട്ട കറിയല്ല ഉണ്ടാക്കേണ്ടത്, അപ്പോൾ കുറച്ച് ടൈറ്റായി വരും ചെയ്യും. അപ്പോൾ തക്കാളി ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. തക്കാളി ചെറിയ പീസാക്കി അരിയണമെന്നില്ല കേട്ടോ. സവോള കട്ട് ചെയ്തെടുക്കാം. സവോള കട്ട് ചെയ്തെടുക്കുമ്പോൾ കണ്ണിനൊരു എരിച്ചിൽ വരുമല്ലോ. അപ്പോൾ ആ എരിച്ചിൽ വരാതിരിക്കാൻ പൊളിച്ചതിൻ്റെ നെട്ട് കളഞ്ഞിങ്ങാണ്ട് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിൻ്റെ ശേഷം ചെറുതായി അരിഞ്ഞെടുത്താൽ മതി. അപ്പോൾ കണ്ണിന് എരിച്ചിലുണ്ടാവില്ല കേട്ടോ. സവോളയും തന്നെ ചെറുതായി കട്ട് ചെയ്തെടുക്കണമെന്നില്ല കേട്ടോ. വലിയ കഷ്ണങ്ങളായാലും ഉടഞ്ഞു പോകും. അപ്പം ഞാനിതാ ഇതുപോലെ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പൊട്ടാറ്റോ, തക്കാളി, പച്ചമുളക്, സവോള ഇതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കാം. ചട്ടി ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയിലാണ് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് സവോള കൂടെ തന്നെ വെളുത്തുള്ളി ഇഞ്ചി ഇട്ടെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് മിക്സ് ചെയ്തെടുക്കുക.
സവോള വാടിക്കിട്ടാനൊന്ന് അടച്ച് കൊടുക്കാം. സവോളൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഉപ്പിട്ട് കൊടുക്കേണ്ടത് പെട്ടെന്ന് സവോള വാടി കിട്ടാനാണ് കേട്ടോ. സ്റ്റീലിൻ്റെ പാത്രമാകുമ്പോൾ പെട്ടെന്ന് അടി പിടിക്കും. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. തീ സിമ്മിലാക്കി കൊടുക്കണം. സവോള വാടി കിട്ടിയിട്ടുണ്ട്. പൊട്ടാറ്റോ, പച്ചമുളക്, തക്കാളി ഇവയെല്ലാം ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. കൂട്ടുകളെല്ലാം വഴറ്റി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് പൊടികളിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തി കൊടുക്കുന്നുണ്ട്. എരിവ് നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയും ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ചേർത്തി കൊടുക്കുക. എരിവ് കുറവാണ് കേട്ടോ. അര ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തൊന്ന് അടച്ച് കൊടുക്കുക. ചിക്കൻ കറി പലരും പല രീതിയിലുമാണ് ഉണ്ടാക്കാറ്. അപ്പം ഞാൻ ഉണ്ടാക്കുന്ന രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത് വെച്ചിട്ട് ടേസ്റ്റിനൊട്ടും കുറവില്ല കേട്ടോ. അപ്പം നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കുക. ഈ സമയത്ത് രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്തി കൊടുക്കുക. കറിവേപ്പില ചിക്കനിലിട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ കറിവേപ്പില എന്തായാലും ഇട്ട് കൊടുക്കണം. മസാല നല്ലതുപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ ഇട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ചിക്കൻ കറി എന്നും ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കിയാൽ അത്ര ടേസ്റ്റ് കിട്ടില്ല. പല രീതിയിലും മൺചട്ടിയിൽ, കുക്കറിൽ, ചെമ്പട്ടിയിലൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് കൊടുക്കുക. തീ സിമ്മിലാക്കി കൊടുക്കണം. പെട്ടെന്ന് അടി കരിഞ്ഞ് പോകും. നമ്മൾ സ്റ്റീലിൻ്റെ ചെമ്പട്ടിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കരിഞ്ഞ് പോകും. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടൊന്ന് തുറന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ചിക്കൻ തന്നെ കുറച്ചൊക്കെ വെള്ളം ഇറങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അടിയൊന്നും കരിഞ്ഞു പോയിട്ടില്ല കേട്ടോ. അര ടേബിൾ സ്പൂണും കൂടി ചിക്കൻ മസാല ചേർത്തി കൊടുക്കാം. ചിക്കൻ മസാല കുറച്ച് കുറവാണ് കേട്ടോ. ആദ്യം നമ്മളൊരു ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അര ടേബിൾ സ്പൂണും കൂടി ചിക്കൻ മസാല ചേർത്ത് മിക്സ് ചെയ്ത് ഒന്ന് അടച്ച് കൊടുക്കും. വീഡിയോ കുറച്ച് ലെങ്ത് കൂടിയിട്ടുണ്ട്, സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. ഒരു കപ്പ് തിളപ്പിച്ച വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കേണ്ടത്. പച്ചവെള്ളമല്ല കേട്ടോ, തിളപ്പിച്ച വെള്ളം ഒഴിച്ച് കൊടുക്കണം. മിക്സ് ചെയ്ത് കൊടുക്കുക. ഉള്ളിയും തക്കാളിയും വഴറ്റിങ്ങൾ നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കുകയാണെങ്കിലും ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം. പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെട്ടു പോകും. ഇങ്ങനെ കാണുമ്പോൾ നമ്മളെ ചിക്കൻ കറിയിൽ വെള്ളം കൂടിയാൽ തോന്നും. അപ്പോൾ കൂടിയിട്ടില്ല കേട്ടോ. ചിക്കൻ ഈ പൊട്ടാറ്റോ ഒക്കെ വെന്ത് കിട്ടുമ്പോൾ കറിയൊന്ന് ടൈറ്റായി വരും. അപ്പോൾ തിളച്ച് കിട്ടിയിട്ടുണ്ട്. ഒന്ന് അടച്ച് വേവിച്ചെടുക്കാം. തീ സിമ്മിലാക്കി കൊടുക്കാം. കുക്കറിലല്ലാതെ തന്നെ നമ്മളെ കറി അരമണിക്കൂർ കൊണ്ട് വെന്ത് കിട്ടും. ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് തൂമിച്ചെടുക്കണം. അപ്പോൾ ഉപ്പ് എരിവൊക്കെ നോക്കിയിട്ട് കുറവാണെങ്കിൽ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം. കറി വെന്ത് കിട്ടിയപ്പോൾ കുറച്ച് ടൈറ്റായി. അപ്പോൾ കുറച്ചും കൂടി തിളച്ച വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
കറി വറവിട്ടെടുക്കാൻ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് നാല് ചെറിയ ഉള്ളി അരിഞ്ഞിട്ടിട്ടുണ്ട്. നല്ലതുപോലെ മൂത്ത് വരണം.
അപ്പോൾ അതാ ഉള്ളി ചുവന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കാശ്മീരി മുളക് പൊടി ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കുറച്ചും കൂടി ചിക്കൻ മസാല ചേർത്തി കൊടുക്കാം. നമ്മൾ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുമ്പോൾ നമ്മളെ ചിക്കൻ കറി നല്ലൊരു കളറ് കിട്ടും. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
ഇത് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം.
തൂമിച്ചത് ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിങ്ങനെ കറിയിൽ തൂമിച്ചൊഴിച്ച് കൊടുക്കണം എന്നില്ല കേട്ടോ. നമ്മൾ സവോളയും തക്കാളിയൊക്കെ വഴറ്റിങ്ങാണ്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ഇങ്ങനെ ഒന്ന് തൂമിച്ച് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് കൂടും. ഇതിൻ്റെ മുകളിൽ കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. മല്ലിയില ഇട്ട് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് കിട്ടും. നമ്മളുണ്ടാക്കിയ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് ഉണ്ടാക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇൻഷാ അള്ളാ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.